തുരുത്തിക്കാട് BAM കോളേജിൽ ഇ ലേണിംഗ് പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ പ്രവർത്തകർക്കായി നടത്തിയ കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പനാണ് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തിയത്.
തുരുത്തിക്കാട് BAM കോളേജും കല്ലുപാറ ഗ്രാമപഞ്ചായത്തും സഹകരിച്ച് പഞ്ചായത്തിലെ കുടുംബശ്രീ വനിതകൾക്കായി നടത്തിയ ഇ ലേണിംഗ് സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ടുള്ള പരിശീലന പരിപാടിയുടെ സർട്ടിഫിക്കറ്റ് വിതരണമാണ് നടന്നത്. ഇതിനോട് അനുബന്ധിച്ചു കൂടിയ യോഗവും സർട്ടിഫിക്കറ്റ് വിതരണവും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ നിർവഹിച്ചു.
തീർച്ചയായിട്ടും നിങ്ങൾ ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു നല്ല ജോബ് കരസ്ഥമാക്കാനായിട്ട് കഴിയും. ഇത്രയും പോരെ നിങ്ങളുടെ കോളേജിനെ പറ്റി ഞാൻ പറഞ്ഞു? പ്രിയപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരെ, നമ്മൾ വർഷങ്ങളായി കാണും കോളേജിൻ്റെ പടികളെല്ലാം ഇറങ്ങിയിട്ടല്ലേ? അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2-3 മാസത്തെ, എത്ര മാസത്തെ കോഴ്സ് ഉണ്ടായിരുന്നു? ഒരു മാസമോ 3 മാസത്തെ കോഴ്സിനായിട്ട് കോളേജിൻ്റെ പടികൾ കയറാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചു. വളരെയധികം സന്തുഷ്ടരാണെന്ന് തോന്നുന്നു നിങ്ങൾ അതിലല്ലേ? ആണോ? കുടുംബശ്രീ പ്രസ്ഥാനത്തെ പറ്റി ഞാൻ കൂടുതലായിട്ട് നിങ്ങളോട് പറയേണ്ട കാര്യമില്ലോ? ഉണ്ടോ? ഇല്ല. ഇരുളടഞ്ഞ കരിപുരണ്ട ആ നാല് ചുവരുകൾക്കിടയിൽ നിന്ന് അനന്തമായ വിഹായസിലേക്ക് പാറിപ്പറക്കാൻ ചിറകുകൾ നൽകിയ ഒരു പ്രസ്ഥാനമാണ് സ്ത്രീകൾക്ക് കുടുംബശ്രീ. രാവിലെ 4 മണിക്ക് തന്നെ എണീറ്റ് വീട്ടിലെ കാര്യങ്ങളെല്ലാം, വീട്ടിൽ അച്ഛനോ പ്രായമായ അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ അവരെ നോക്കി, വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവരെ പഠിക്കാനായിട്ട് ഭക്ഷണം ഉണ്ടാക്കി, അവരെ കുളിപ്പിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കി, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കി, വീട്ടിൽ നാൽക്കാലികളുണ്ടെങ്കിൽ അവയുടെ കാര്യങ്ങൾ നോക്കി, എല്ലാം നോക്കിക്കഴിഞ്ഞ് സ്വന്തം കാര്യം നോക്കി, അത് കഴിഞ്ഞിട്ട് വേണം നമുക്കെന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അതിന് പോകാൻ. അങ്ങനെ ഈ രണ്ട് കൈകൾ കൊണ്ട് എത്ര കൈകളുടെ ജോലികളാണോ ചെയ്യേണ്ടത് അത്രയും കൈകളുടെ ജോലികളും ചെയ്ത്, അല്ലേ? അങ്ങനെ ജോലികൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ഡിജിറ്റൽ ലേണിങ്ങിന് വേണ്ടി നിങ്ങളിവിടെ വന്നത്.
കോളേജ് CEO Abraham J George അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ അനീഷ് കുമാർ ആമുഖ പ്രസംഗം നടത്തി. കോളേജ് ഗവേണിംഗ് ബോർഡ് അംഗം അഡ്വക്കേറ്റ് റെനി കെ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ബെൻസി അലക്സ്, CDS chairperson Jolly Thomas, programme കോർഡിനേറ്റേഴ്സുമാരായ doctor Geethalakshmi, ദിവ്യ കൊച്ചുകോശി എന്നിവർ പ്രസംഗിച്ചു.